ഹായ് ഗൈസ്, അത് നമ്മൾ ചേ നമ്മളല്ല, ഞാൻ ഞാൻ ബി ബിയിലേക്ക് പോവാണ്. അപ്പോൾ ഈ കാര്യം കൺഫേം ആയി കഴിഞ്ഞിട്ട് വീട്ടിൽ പറഞ്ഞിട്ടില്ല. വീട്ടിൽ പറഞ്ഞിട്ടില്ല മീൻസ് എൻ്റെ മമ്മിയോടും പറയണം, എൻ്റെ നൂബിൻ്റെ മമ്മിയോടും പപ്പായോടും എല്ലാവരോടും പറയണം. അപ്പം നമ്മൾ പറയാൻ പോവാണ്. അവരെങ്ങനെ എടുക്കും എന്നെനിക്കറിയത്തില്ല. ഇപ്പോൾ ഇതുവരെ ഉള്ള അനുസരിച്ച് കുറച്ച് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. മമ്മി അതെനിക്ക് അയച്ചു തരികയും ചെയ്തു, നൂബിൻ്റെ മമ്മി. എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ വന്നത്, പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനൊന്നും പറഞ്ഞില്ല.
ഞാനും മമ്മിയോട് പറഞ്ഞു, മമ്മി ഇത് ആർക്ക് വേണേലും എന്ത് വേ മമ്മിക്ക് വേണേലും കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് ഇടാൻ പറ്റും, ആർക്ക് വേണേലും ഇടാൻ പറ്റും.
നമ്മളങ്ങനെ പറഞ്ഞ് പറ്റിച്ച് വെച്ചിരിക്കുക. പോകുന്നുണ്ടെന്ന് ഇപ്പൊ പറയാൻ പോവാ. അപ്പൊ അവരുടെ റിയാക്ഷൻ കാണാം. ചീത്ത പറയുമോ നല്ലത് പറയുമോ എന്നുള്ളത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്കും കാണിച്ചു തരാം. വാ ദൈവമേ കാത്തോണേ, എടുക്കുമോ എന്തോ. മമ്മി അയച്ചു തന്നിരിക്കുന്നുണ്ടോ? ബിഗ് ബോസിന്റെ ഇതൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. നോക്കാം. എൻ്റെ ഭയങ്കര ഫേക്ക് കൊള്ളത്തിലിരിക്കുകയാണല്ലോ ഞാൻ. ചിറകു ചിറകാവുന്നേരം
ഗായ്സ്, മമ്മി ഒന്നും എടുക്കണില്ല. എന്താ അവിടെ റിങ് അടിക്കുന്നുണ്ട്. ചിലപ്പോ ഈ പാട്ടൊക്കെ ആ
ഹലോ ഗായ്സ്, ഇതെന്താ കാണു രണ്ടുപേരും കാണുന്നില്ല, നിങ്ങക്ക്
ടി വി നിർത്തിക്കാട്ടെ.
റേഞ്ച്.
റേഞ്ച് ഇല്ല.
കാണുന്നില്ലേ?
ആ, എന്നാലും കുഴപ്പമില്ല.
കാണുന്നുണ്ട് കുറച്ച്, കുഴപ്പമില്ല. രണ്ടുപേരും വെള്ളയും വെള്ളയിട്ട് എന്ത് ചെയ്യാ? വെള്ളയും വെള്ളയിട്ട് എവിടെ പോണ്?
ഞങ്ങളെ കാണാൻ മേലാതായോന്ന്.
കാണാ നിങ്ങൾ രണ്ടുപേരും വെളുത്ത് വെളുത്ത് കാണാതായി.
ഇത് വെളുത്തോ?
ക്ലാരിറ്റി ഭയങ്കര കുറവാ. മമ്മിക്ക് റേഞ്ച് ഇല്ലാത്തോണ്ടാന്ന് തോന്നുന്നല്ലേ?
മമ്മിക്ക് റേഞ്ച് കുറവാ. ഇപ്പൊ കുഴപ്പമില്ല.
ഉം മമ്മിനെ കാണുന്നില്ല.
എന്നാ അവിടെ പോ.
അത് അങ്ങനെയല്ല പറഞ്ഞേ,
ആ അല്ല, പകുതി പകുതിയേ കാണുന്നുള്ളൂ.
അതല്ല പറഞ്ഞേ, നിങ്ങൾ ഫോൺ വെച്ച കാരണം ക്ലാരിറ്റി കുറവാന്നാ പറഞ്ഞേ.
ആ, എന്നാ
ആ,
ആ
കൊഴപ്പില്ല.
ഉം.
രണ്ടുപേരും കൂടെ.
പക്ഷെ ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഏ
ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇന്ന് പരിപാടി ഇല്ലായിരുന്നു വെച്ചാൽ പുറത്തു പോയല്ലേ നമ്മള്.
ആ,
ഒക്കെ കഴിച്ചോ?
കഴിക്കാൻ വെച്ചേ കഴിക്കാൻ
ഇല്ല, പറഞ്ഞില്ലേ.
കഴിക്കാൻ വെച്ചേക്കുന്നു.
ഉം
ഇപ്പൊ തന്നെ.
കഴിക്കും.
നിങ്ങൾ എന്നാ ഉണ്ടാക്കിയേ?
നമ്മൾ ഇന്നലത്തെ ബീഫും ചിക്കനും പിന്നെ ചോറോ?
ഞങ്ങള് ഫുഡ് ഇന്നലത്തെ തന്നെ ഉള്ളു. അപ്പൊ ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടാക്കിയില്ല.
ചോറല്ലല്ലോ, ചോറ് വെക്കണ്ടേ?
ആ, ചോറ് ചോറ് ഞാൻ വെച്ചു.
അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ പക്ഷേ വെച്ചില്ലേന്നോ?
ആ ഇല്ല, ഞാൻ ഇന്നലെ രാത്രി വന്നല്ലേ ഉള്ളൂ.
കൊച്ചിതൊന്നും അറിയുന്നില്ലേ? ഏ അതെയാ? ആ ഏ, ഏ,
എറണാകുളത്ത് പോയേക്കുമായിരുന്നു.
ആ
ആ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ ഞങ്ങൾ ഞങ്ങളെ സന്തോഷിക്കുന്ന കാര്യമാണോ?
എന്നാ കാര്യം?
കൊച്ചമ്മയാകാൻ പോവുകയാണ് ഞങ്ങളുടെ വീട്ടിൽ. ഏ ഞങ്ങൾക്ക്
ഈശ്വരാ, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
അങ്ങനെ അങ്ങനെ ഞങ്ങളെ അങ്ങനെ ഒരു ഇത് ഒരിക്കലും ഞങ്ങൾക്കല്ലേ
അയ്യോ, അത് ന്യായമായിട്ടുള്ളൊരു കോ- ചോദ്യമാണ്, പക്ഷേ അതിവിടെയും കൂടെ ചോദിക്കണം.
പിന്നെ ന്യായ- ന്യായമായിട്ടൊരു ചോദ്യമായിട്ടത് കാര്യത്തിൽ എടുക്കാത്ത.
ഞാനേ ഞാൻ ബിഗ് ബോസിൽ പോവാ ഈ മാസം ലാസ്റ്റ്.
ഏ, അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ക്യാപ്പിന്റെ അകത്ത് വന്നു, പ്രഡിഷൻ ലിസ്റ്റിന്റെ അകത്ത് പറഞ്ഞ ഞാൻ അയച്ചു തന്നിട്ടില്ലെന്ന് പറഞ്ഞതാ
ഏ
അത് നി
അല്ലേ?
ഞങ്ങൾ ഒരിക്കൽ കേട്ടാൽ ഇരുപതാമത്തെ നമ്പറായിട്ട് ഒരു
ഇരുപതാമത്തെ നമ്പറിനൊന്നും ഇല്ല അങ്ങനെ. അത് കൺഫേം ആയി. പക്ഷെ നിങ്ങളോട് പറയുമ്പോ നിങ്ങൾ എന്താ പറയുന്നെന്ന് എടുക്കാൻ പറ്റണ്ടേ? ഞാൻ തന്നെയാണെങ്കിൽ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ അപ്പൊ പറയാത്തത്.
നമ്മൾ ആ ലിസ്റ്റ് വായിക്കുന്നത് കേട്ടപ്പോ ഇരുപതാമത്തെ നമ്പറായിട്ടല്ലേ?
അങ്ങനെയല്ലേട്ടാ, അത് പലതിന്റെ അകത്തും പലതും വന്നിട്ടുണ്ടായിരുന്നു.
ഉം. പക്ഷെ അതിൽ ഇത്രയും അല്ല, എല്ലാം ശരിയാവണമെന്നില്ല ഇപ്പോഴും.
ആ,
ഏ?
കുറച്ചൊക്കെ ശരിയാണ്, കുറച്ചൊക്കെ തെറ്റാണ്. അത് കറക്റ്റ് അറിയില്ല
അതെ.
അതെ.
പ്രഡിക്ഷൻ ലിസ്റ്റ്. ഏറെക്കുറെ ശരിയാണ്, അല്ലാത്തതല്ല. അങ്ങനെ.
ഉം.
അപ്പൊ ഈ മാസം
ആ.
ഇനി പോയി കഴിഞ്ഞാ അത് ഫുൾ നാള് നിന്ന് കഴിഞ്ഞാൽ നൂറ് ദിവസം കഴിഞ്ഞേ വരുള്ളൂ.
ലാസ്റ്റ് പോണം.
ഫോൺ വിളിയില്ല, കാ- നമുക്ക് കാണാൻ പറ്റും, ഇവൾക്ക് നമ്മളെ കാണാൻ പറ്റില്ല.
അതെ.
പിന്നെ ഇടയ്ക്ക് ലക്കായിട്ട് ഇടയ്ക്കൊരാളെയൊക്കെ കയറ്റി കൊണ്ടുവരുന്നുണ്ടായിരുന്നു മുൻ പ്രാവശ്യമൊക്കെ.
അയ്യോ.
അതൊക്കെ ഈ പ്രാവശ്യം ഉണ്ടോന്നും അറിയില്ലല്ലോ.
ആ, അത് അത് വന്നാലും പുറത്തൂന്നുള്ള ആൾക്കാരായിരിക്കും. മീൻസ് നമ്മളിപ്പോ ആദ്യം മുതൽ അതിനകത്തുള്ളവരാണല്ലോ.
ഉം.
ആ ആ ആ.
ഉം. പിന്നെ പിന്നെ അറിയില്ല.
ആ, എന്നാ
പിന്നെ കുറെ ദിവസമൊക്കെ നിൽക്കുവാണെങ്കിൽ മാത്തനൊക്കെ വരാൻ പറ്റുമായിരിക്കും അല്ലേ?
ഉം.
ഏതെങ്കിലും ഇതില്.
ഭാഗ്യമുണ്ട്.
ഉം.
അല്ല, മൂന്നാമത്തെ ദിവസം അവിടുന്ന് പോരാവുള്ളൂ.
അതെ, നൂറാമത്തെ ദിവസം.
ജയിച്ച് വരാ.
ജയിച്ചാ വരാവുള്ളൂ.
അതെ
ആ, ജയിച്ചാ വരാവുള്ളൂ.
ഒന്നാമത് ജയിച്ചേ വരാവുള്ളൂ.
അതെ, എന്റെ കാണാത്ത പല മുഖങ്ങളും, ഇതുവരെ ഒന്നിച്ചു നിന്ന് കാണാത്ത പല മുഖങ്ങളും അവിടെ കണ്ടെന്നിരിക്കും. പേടിക്കരുത്, തളരരുത്.
ആ, നമ്മളുടെ പല മുമ്പിലും നമ്മളെ കാണിക്കും അല്ലേ?
അതെ, നമ്മുടെ പല വികൃതമായ മുഖങ്ങളും അവർ കാണിക്കാൻ ശ്രമിക്കും.
ഉം.
അയ്യോ, അങ്ങനെ വികൃതമായ മുഖം എനിക്ക് കാണണ്ട.
അമ്മ
എനിക്ക് എന്റെ കൊച്ചിനെ കുറിച്ച് ഒരു നല്ല ധാരണ, അത് മാത്രമേ കാണാൻ എനിക്ക് ഇഷ്ടമുള്ളൂ.
ഉം, ഉം, കാണാവുള്ളൂ. ഉം.
ഉം.
അതേ ഉള്ളൂ, അല്ലെങ്കിൽ ചീത്തയൊന്നും വിളിക്കൂലല്ലോ.
ആ ആ ആ.
ഉം. അതുകൊണ്ട് പേടിക്കണ്ട. ഞാൻ ചീത്ത കേട്ടാലേ ഉള്ളൂ അവിടെ പോയി ആരുടെയും വായിന്ന്.
ഗൈസ്, ഞങ്ങൾ ഇനി അടുത്ത ആരെ വിളിക്കാൻ പോകുന്നറിയോ?
അടുത്ത ബോംബ്.
എന്താവൂന്നൊരു പിടുത്തവും ഇല്ല.
ഉടക്കട്ടെ ഉടക്കട്ടെ, ഇപ്പൊ ഉടയ്ക്കും.
ഇവളുടെ മമ്മീനെ വിളിക്കാൻ പോണേ. മമ്മി ഇ- ഇതിന്റെ ആരാധികയാണോ അല്ലയോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം മമ്മീനെ വിളിച്ച് നോക്കാം. ചിലപ്പോൾ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാവും. കാരണം ഇവൾക്ക് ആദ്യമേ മൂവിയും സീരിയലൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആദ്യം സന്തോഷായിരിക്കും, പിന്നെ പ്രശ്നമുള്ളൂ.
ആ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പ- ആരെങ്കിലുമൊക്കെ പറയണ കേട്ട് കഴിഞ്ഞാൽ മമ്മി പിന്നെ ഉടക്കും.
ആദ്യം കുഴപ്പമില്ലായിരിക്കും.
അപ്പം എന്താവൂന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം അറി മമ്മി തിരക്കായിരിക്കും.
എടുക്കുന്നില്ലല്ലോ. എടുക്കുന്നു സുന്ദരി എന്നെ എടുക്കുവാ.
എന്നാ എടുക്കുവാ? പോവണ്ട അവിടുന്ന്.
മമ്മീനെ ഇങ്ങനെ സൂചിപ്പിക്കുവാണല്ലോ.
എന്നാണ്ടിരി സൈക്കോളജിക്കൽ മൂവ്.
ഏ
ആ, എവിടെ പോണ് ഒരുങ്ങി?
എന്നാ ആരാ?
ഒരുങ്ങി എവിടെ പോണ്?
ഞാൻ ജിഷയുടെ അടുത്ത് പോയി ഏ, മു- മുടിയൊക്കെ വെട്ടാൻ പോയായിരുന്നു ഇന്ന്.
ഉം, ഉം,
അപ്പൊ ഇല്ലേടി, ആ, ജിഷയുടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ജിഷയുടെ ചേച്ചി ജിനുവേ,
ഉം.
ജിനു പിന്നെ വിളിച്ചിട്ട് പറയാ.
ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുവോ, ഇങ്ങനെ നടക്കാതെ? എവിടെയെങ്കിലും റേഞ്ച് ഉള്ളിടത്തിരിക്കേ.
ആ ആ ജിനു ജിനു വിളിച്ചിട്ട് ജിഷ അടുത്ത് പറയാ, ആ, ലീലാ ചേച്ചിയുടെ മോള് ടുട്ടുപ്പനെ എന്നെ ബിഗ് ബോസിൽ എടുത്തെന്ന്.
ആ ആ.
ഞാൻ പറഞ്ഞു അയ്യോ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ല, നേരാണ്. ഒത്തിരി ഇങ്ങനെ ഇതായിട്ട് വരുന്നുണ്ടല്ലോ.
പേര് റിവീൽ ചെയ്ത്. ആ,
ഹലോ,
എന്നിട്ട് മമ്മി എന്നാ പറഞ്ഞു?
ഒ- ഒ- ഒത്തിരി ഇതിൽ ഇങ്ങനെ യൂട്യൂബിൽ ഞാൻ കണ്ടു, അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ.
ഉം,
പക്ഷെങ്കില് ഈ ആ, ഈ പെണ്ണ് എന്നാ എടുത്തെന്നറിയോ?
ഉം,
ആ, എടുത്തെന്ന് പറഞ്ഞ് തർപ്പിച്ചങ്ങ് പറയാ. ഞാൻ പറഞ്ഞു ടുട്ടുപ്പൻ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ഇങ്ങനെ പറഞ്ഞു.
ഉം.
ഉം.
ശ്ശോ, എന്തൊരവസ്ഥയല്ലേ. നാട്ടുകാര് പറഞ്ഞു വേണം ഓരോന്നറിയാൻ.
ആ
സ്വന്തം
നേരാണോ? നേരാണോ അച്ഛ? നേരാണോ? നീ എന്നൊന്നും മിണ്ടാതെ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? ഏ?
ആ നീ പറ, എന്നാന്ന് പറ.
ആ, നേരാ, ഉള്ളതാ. പോവാ ഈ മാസം അവസാനം പോവാ.
ഏ ഏ
ആന്നുള്ളതാണ്, ഉള്ളതാണ്. സ്റ്റക്കായോ? വൈഫൈ പോയതാണോ അതോ റിയാക്ഷൻ ഇടാത്താണോ?
ഇല്ല.
ആ, വന്നു വന്നു, കണ്ടു കണ്ടു, റിയാക്ഷൻ വന്നു.
അയ്യോ, പൊടി വേണ്ട, അയ്യോ എനിക്ക് വയ്യ.
ഇത് സന്തോഷിച്ചിരിയാണോ ആക്കിച്ചിരിക്കുവാണോ?
അയ്യോ എനിക്ക് വയ്യ.
ആ,
അയ്യോ
ഏ പോവാണ്.
അയ്യോ,
ഇനി മമ്മിയായിട്ട് കിടന്ന് അവിടെ ഗുസ്തി പിടിച്ചൊക്കെ ഞാൻ ആ ബാക്കി അവിടെ പോയി അവരുമായിട്ട് ഗുസ്തി പിടിക്കും. ഞാൻ മമ്മിയുടെ ഒരു അഭിപ്രായത്തിൽ ആരോട്?
എന്റെ അന്വേഷണം പറഞ്ഞേക്കണം എല്ലാരോടും, എല്ലാരോടും, ലാലേട്ടനോട് പ്രത്യേകിച്ച്.
ഓ അങ്ങനെ ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
എനിക്ക് കാണാൻ വലിയ ആഗ്രഹമാണ്.
ലാലേട്ടനോടാ സത്യം പറഞ്ഞ.
എനിക്ക് കാണാൻ വലിയ എനിക്ക് കാണാൻ വലിയ
ഒരു മിനിറ്റ്, ഞങ്ങൾ ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാ, എൻ്റെ അടുത്ത് ഞാൻ ഓരോരുത്തരുടെ അടുത്തും വിളിച്ചു പറയും, ഇപ്പം ആരൊക്കെയാ ലാലേട്ടൻ്റെ അടുത്ത് പറയാനായിട്ട് ലിസ്റ്റ് തന്നേക്കുവാ. ഇതൊക്കെ ഞാൻ അവിടെ പോയി പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമോ എന്തോ. പറഞ്ഞില്ലെങ്കിൽ ആരുടെയും പേര് വിട്ടുപോയി എന്ന് പറഞ്ഞ് അടുത്ത പ്രശ്നം, പറഞ്ഞാലും പ്രശ്നം, പറഞ്ഞില്ലേലും പ്രശ്നം. ഇനി ലാലേട്ടനെ വീട്ടിലോട്ട് കൊണ്ടുവരണമെന്നൊന്നും പറയരുത്, അതൊന്നും നടക്കത്തില്ലാത്ത കാര്യാ.
അയ്യോ, കൺഗ്രാചുലേഷൻസ് ടുട്ടു, കൺഗ്രാചുലേഷൻസ്.
നശിപ്പിച്ച് ആ പേര് വിളിക്കരുത്, ആ പേര് ഇവിടെ ആർക്കും അറിയില്ല.
അയ്യോ, ആ വി- വില്ലി വില്ലി മോളെ.
എന്റെ തള്ള തന്നെ, മനസ്സിലായല്ലോ. ഉം. അപ്പൊ പോയിട്ട് വരാം.
ആ okay, best of luck, congratulations.
ഇനി ഇവള് വിളിക്കാൻ പോകുന്ന ഇവളുടെ ജി ജി ഗ്രൂപ്പ് ഉണ്ട്, ഫാമിലി.
ജി ജി ഫാമിലി,
അപ്പം ഫാമിലിയിലെ ആൾക്കാരെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫാമിലി
നമ്മുടെ ട്രിപ്പ് ഗ്യാങ്. എല്ലാവരും ഇല്ല, കുറച്ച് പേരേ ഉള്ളൂ. എല്ലാവരെയും വീഡിയോ കോളിൽ വരാനും പറ്റില്ല, അതാണ്. കുറച്ച് പേർക്ക് വരാൻ പറ്റും, കുറച്ച് പേർക്ക് വരാൻ പറ്റില്ല. അപ്പം അവരുടെ റിയാക്ഷൻസ് കാണാം, ഞാൻ എന്തൊക്കെ കാണിക്കുന്നുള്ളത് കുറച്ചൊക്കെ അവർക്കറിയാം.
ആ ഉം.
അപ്പോ എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാരും വീട്ടിലാന്ന് തോന്നുന്നു. എല്ലാരും വീട്ടിൽ പണിയില്ലാതെ സോറി,
ഇതെന്തൊക്കെ വീട്ടില്, അതെ, വീട്ടിലെ പണിയില്ല.
എല്ലാരും ഗീതാഗോവിന്ദം കഴിഞ്ഞ് വീട്ടില് പണിയില്ലാതെ കുത്തിയിരിക്കാന്ന് തോന്നുന്നു അല്ലേ? ഒരേ അവസ്ഥ.
ഹലോ.
പിന്നല്ലാണ്ട്.
അതെ അതെ അതെ.
ആ എനിക്ക് വയ്യ, വയ്യാത്ത ആളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
എവിടെയാ നീ? എവിടാ, വീട്ടിലാണോ?
ഞാൻ വീട്ടിലാണ്. ഞങ്ങള്
ദേവു, മുത്തുമണി എവിടെയാ?
എന്താ മോളെ, തല കാണുന്നില്ലല്ലോ ഒരാളെ.
തലയോ?
ആരെയാ? ആ അതെ, എല്ലായിട്ടും തലയുണ്ടല്ലോ.
കൊറേ നാളായി അല്ലേ എല്ലാരെയും വിളിച്ചിട്ട്?
അതെ, എത്ര നാളായി നമ്മള് ലാസ്റ്റ് ഓ ലാസ്റ്റ് ഗെറ്റ്
കൊറേ.
ഓ, അന്ന് ഇതിനെ കണ്ടല്ലോ ഗെറ്റ് ടുഗദറിന്.
ടുഗെദർ മറക്കാൻ പറ്റൂല.
ആ, അത് ഭയങ്കര സങ്കടാടാ എനിക്കിത്. ഇപ്പോഴും എന്റെ നടുവേദന ഇങ്ങനെ ട്രീറ്റ്മെന്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിയാവും അടുത്ത മാസം.
അല്ല, നമുക്ക് അത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് ട്രിപ്പ് അടിക്കാം.
സത്യം.
ഉം.
സെറ്റാക്ക് സെറ്റാക്ക് പവർ വരട്ടെ.
ഒന്ന് പോണം ഇങ്ങനെ.
അതെ, പറയട്ടെ.
ഓ, ഇങ്ങനെ കണ്ടില്ല.
അതെ, ഇത് ഇങ്ങനെ ഒരേ സ്ഥലത്ത് കിടന്നിട്ടാ വയ്യ. മെന്റലി ഫിസിക്കലി വയ്യാത്തതിനെക്കാട്ടിലും മെന്റലി ഡൗൺ ആയി പോയിരുന്നു.
മെന്റലി വയ്യാന്ന് നമുക്കറിയാം, അത് പ്രശ്നമില്ല, അത് നമുക്ക് നേരത്തെ അറിയാം. ഫിസിക്കലി കൂടെ വയ്യാണ്ടായപ്പോഴാ.
അത് നമുക്കറിയാം.
തക്കടാ, പിന്നെ വേറെ ഉണ്ട്.
അപ്പൊ അപ്പൊ ഗൈസ്, ഞാൻ വിളിച്ച ഒരു കാര്യമുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുക, ഒരു കാര്യം പറയാൻ വിളിച്ചതാ.
ആ.
എന്ത് തുണിയിടാനാ?
തുണിയിടല്ല,
അടുത്ത സീരിയൽ റെഡിയായി.
ഇത് ഇത് കയ്യിൽ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ആ പറയൂ, ഞാൻ ടിവിയുടെ സൗണ്ട് വെക്കട്ടെ.
ഉം, വാ.
നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ നിന്ന് ഒരാൾ ബിഗ് ബോസിൽ പോകുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
വളരെ മികച്ച അഭിപ്രായം. ആരാ ഇപ്പൊ അങ്ങനെ പോകുന്നേ?
ആ
ആരായിരിക്കും യോഗ്യതയുള്ള ആരാണുള്ളത്? ഞാനല്ലാതെ രണ്ട് ക്യാരക്ടർ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഉള്ള പൊക്കോ ഇത്ര ഉയരവും പൊക്കോ ഇത്രയും ഗാംഭീര്യമുള്ള സൗണ്ടും സൗന്ദര്യവും
നീ പോവാണോ?
എടി രണ്ട് ഒന്നര സ്റ്റൂള് കൂടെ കൊണ്ട് നടക്കുന്നവളെ നീയാന്നോടി ഈ പറയുന്നേ?
ഇതെല്ലാം കൂടെ ഉള്ള ഒരൊറ്റ ഒരാളല്ലേ.
സീരിയസ്ലി?
എടാ, ഈ ഇതിൽ നെറ്റിൽ ഇന്റർനെറ്റിൽ പ്രഡിക്ഷൻ കാണുമ്പോൾ ഞാൻ വെച്ച് വെറുതെ ആയിരിക്കും ഇത് പറയുന്നേ. നിന്റെ പേരുണ്ട്.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നിങ്ങൾ പലരും മെസ്സേജ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ ചെയ്യാത്തതിൻ്റെ കാര്യം ഓക്കെ, എല്ലാവരുടെയും റിയാക്ഷൻ ഒന്ന് അറിയണമല്ലോ. നിങ്ങളുടെ റിയാക്ഷൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന പ്രോ ക്യാമറാമാൻ കണ്ടോ, കിടന്നൊക്കെ എടുക്കുന്നുണ്ടോ നിങ്ങളുടെ റിയാക്ഷൻ?
വൗ. ഗീതു കി ജയ്, ബിന്നി കുട്ടി കി ജയ്.
ഇനി കുറച്ച് റിയാക്ഷൻസ് കൂടുതൽ ഇടൂ, ആർട്ടിസ്റ്റുകളല്ലേ.
അടിപൊളി. വൗ. ഏ, സത്യത്തില് ഭയങ്കര സന്തോഷമുണ്ട്. ഈ സത്യം ഭയങ്കര സന്തോഷമുണ്ട്.
അടിപൊളി അടിപൊളി.
അത് എല്ലാവരും കൂടെ
God bless you.
ഞങ്ങള് ഗീതു കുറച്ച് പവർഫുൾ ആണെന്ന് കാണിക്കാൻ പോവാ.
ഒരുമിച്ച് ഇതാവുന്നുണ്ട്.
ഒരു മിനിറ്റ്, വൺ ബൈ വൺ പറയണം. ആദ്യം പ്രതീക്ഷ, പിന്നെ രേവതി, പിന്നെ ജോഷി, പിന്നെ ചേച്ചി. One two three go. പറ.
എനിക്ക് എന്താ പറയണ്ടേ?
എടി പക്ഷെ നശിപ്പിച്ച്. എടി എടി എന്നെ പറ്റി രണ്ടു വാക്ക് പുകഴ്ത്തി പറയടി.
ഞാൻ പറയാം.
എങ്കിൽ ശരി, ആ അവള് പറയും. ആ പറ പറ.
നമ്മൾ ഉണ്ണി ചേച്ചി ബിഗ് ബോസ് പോവാണ്.
പകുതി വിഴുങ്ങി കിട്ടിയില്ല, നെറ്റ്വർക്ക് ഇല്ല. ഒന്നുകൂടെ പറയൂ, കം അഗൈൻ.
എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം ആ നാവൊന്ന് മുറിച്ചിട്ട് വേണം പോവാൻ.
വേറൊരു കാര്യം നിനക്കറിയോ, ഈ നാവ് മുറിക്കാത്തതുകൊണ്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത് തന്നെ.
Wow.
പല്ലി.
പല്ല് ചിലപ്പോ ബാക്കി ഉണ്ടാവില്ല, തിരിച്ചു വരുമ്പോ കാണാം.
അത് ഒരു കാര്യം പറയാ, ഒരു കാര്യം പറഞ്ഞിട്ട് വിടാം. അവിടെ പോയി വഴക്കുണ്ടാക്കരുത്, കണ്ട പിള്ളേരെ തല്ലി മേടിച്ചോണ്ട് വരരുത്, അടി കൊടുക്കരുത്, അടി വാങ്ങിക്കരുത്.
എനിക്ക് പറയാനുള്ളത്
ആ
എനിക്ക് പറയാനുള്ളത് നീ വഴക്കുണ്ടാക്കിയിട്ടേ വരാവൂ, എന്നാലേ ഇവിടെ നിക്കാൻ പറ്റൂ.
നീ നീയായിട്ട് ഇരിക്കടാ, അതല്ലേ ഇതിന്റെ ഒരു ഷോന്റെ ഒരു ഇത് അല്ലേ?
നീ വഴക്കുണ്ടാക്കിക്കോ, പക്ഷെ അടി മേടിച്ചോണ്ട് വരരുത്.
സത്യത്തിൽ ആര് പറയുന്ന ഞാൻ കേക്കണം. എല്ലാം പറഞ്ഞിട്ടില്ല. വഴക്കുണ്ടാക്കരുന്ന ഒരാള്, വഴക്കുണ്ടാക്കണമെന്നൊരാള്, ജെന്യൂൻ ആയിട്ട് ഇരിക്കണം എന്ന് ഒരാള്. എനിക്കൊരു കോള് വന്നതാ.
ചക്കര, നീ നീയായിട്ട് തന്നെ ഇരിക്ക, അപ്പോഴാണ് അടിപൊളി.
സൗണ്ട് കുറഞ്ഞു പോയല്ലോ.
പിന്നെ കോടി ജനങ്ങളുടെ ആ ഈ കോടി ജനങ്ങളുടെ ഇടയില് അരിച്ചു പറിക്കാൻ ഭഗവാൻ കുറച്ച് പേർക്കാണ് അവസരം.
ഉം അതെ,
നമ്മുടെ ഒരാൾ.
ആ മ്യൂട്ടാക്കി മ്യൂട്ടാ മ്യൂട്ടാക്കിയിട്ട് നോക്കി.
കേൾക്കുന്നില്ലല്ലോ, സൗണ്ട് കേൾക്കുന്നില്ല. ഒറ്റ മിനിറ്റ്. അതെന്താ സൗണ്ട് കേൾക്കാത്തെ? മ്യൂട്ടാക്കിട്ടോ, മ്യൂട്ട് മാറ്റി.
ആ മ്യൂട്ട് അല്ലടി, ഒന്നുകൂടെ ആക്കി.
സൗണ്ട് കുറഞ്ഞു പോയി ഫോണിന്റെ. കട്ട് ചെയ്തിട്ട് വിളിക്കാം, കട്ട് ചെയ്തിട്ട്. ഓ ഓക്കെ, ആ ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം, ആ ഇപ്പൊ കേൾക്കാം.
കേക്കാവോടി?
എന്താ പറയില്ല, പെട്ടെന്ന് എല്ലാവരുടെയും വോയിസ് കുറവാ കുറഞ്ഞു.
കോള് വന്നിട്ട് കോള് വന്ന
ആ കോള് വന്നിട്ടാ.
കോള് വന്ന സൗണ്ട് പോവും.
എന്തൊക്കെ കഷ്ടപ്പാട് മാതാ.
ആ, ചെലപ്പോ.
Hello Mic testing.
ഞാൻ പോവാണ്, നിങ്ങളെല്ലാം എൻ്റെ ചെറുക്കനെ പൊന്നുപോലെ നോക്കണം, വിളിക്കണം. ഞാൻ അവിടെ കിടന്ന് കാണിക്കുമ്പോൾ ഓരോന്നൊക്കെ കാണുമ്പോൾ പുള്ളി സെഡായിട്ട് ഇങ്ങനെ ഇരിക്കും, നെഗടിച്ചിരിക്കും.
എടാ, ഞങ്ങളൊക്കെ വൻ സപ്പോർട്ട്.
അവൻ അവൻ
എന്താ പറയാ, അത് ഇനിയായിരിക്കും നമ്മള് ബിഗ് ബോസ് കിടിലായിട്ട് നമ്മൾ കണ്ട് ആസ്വദിക്കാൻ പോകുന്നത്.
ഞാൻ നിങ്ങൾ വിളിക്കണം അന്വേഷിക്കണം എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ട് കൂടി ഒരു കാര്യം കൂടെ ഉണ്ട് അതില്.
അതെ.
സ്നേഹക്കൂടൽ കൊണ്ട് ഞാൻ നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. വേറൊരു കാര്യം കൂടി, ഇനി ഞാൻ പോയ സന്തോഷത്തിൽ ഇവിടെ കിടന്ന് ആ, സുഖമായിട്ട് എൻജോയ് ചെയ്യുവാണോ അടിച്ചു മുക്കുറ്റിയാവോന്നൊന്നും എനിക്ക് അറിയത്തില്ല.
അർമാദിക്കുന്നത്.
നോക്കട്ടെ നൂബിന്റെ മുഖം.
അവന്റെ ലക്ഷ്യം അതാണ്, അവന്റെ ലക്ഷ്യം അതാണ്, നിന്നെ പറഞ്ഞു വിട്ടിട്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് അവന്റെ ലക്ഷ്യം.
അതെ, നിന്നെ നിന്നെ അവിടെ പറഞ്ഞു വിടുന്നതേ അവനെതിരെയാണ്. അപ്പോഴാ
ആ നൂബിൻ അങ്ങനത്തെ കുട്ടിയൊന്നും അല്ല, അവൻ നല്ല കുട്ടിയാ.
അതാണോന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാ. കണ്ടോ, ഇതാണ് ഇത് ഈ കാണുന്ന ബിന്ദു ഉണ്ടല്ലോ, ബിന്ദുവാണ് നന്മ മരം.
എക്സ്ട്രാ സ്കോഡിനെ വെക്കൊണ്ടാണ്
നൂബിൻ പാവാടാ സത്യം.
ബിന്ദുവിന്റെ ചീട്ട് കീറി, ബിന്ദുവിന്റെ ചീട്ട് ആദ്യമേ കീറി, ബിന്ദു ഔട്ട്.
നന്മമരം.
അത് അവള് പോയി.
അതൊക്കെ പോട്ടെ, എന്തായാലും ബിഗ് ബോസില് പോവാണല്ലോ, അറിയാലോ, ഞാൻ പഠിപ്പിച്ചിട്ടൊന്നും മറന്നിട്ടില്ലല്ലോ.
അതെ അതെ, പ്രതീക്ഷ.
അതെ, അടവുകൾ പതിനെട്ടും പയറ്റി വേണം തിരിച്ചിറങ്ങാൻ.
അതെ
അപ്പൊ ചക്കരെ, ബിഗ് ബോസിന്റെ ആ ലാസ്റ്റ് ആ മറ്റേ ബിഗ് ബോസ് അതിന്റെ ആ ഒരു വലിയ ട്രോഫി ആയിട്ട് വരുന്നവര് ഞങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് മുടങ്ങാണ്ട് കാത്തിരിക്കും.
അതെ, എന്തായാലും
വിജയി നമ്മുടെ ബിന്നി തന്നെ.
അതെ.
സ്ട്രോങ് ആയിട്ട് നിന്നാ മതി. എന്ത് ഇപ്പം ഗെയിം ആണേലും എന്ത് ടോപ്പിക്സ് വന്നാലും നീ സ്ട്രോങ് ആയിട്ട് അങ്ങ് നിൽക്കുക.
ആ, അതെ,
ഒന്നിനും
മാക്സിമം നോക്കാടി,
ഗെയിമിനെ ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുക്കുക.
കരഞ്ഞ് അത് വീക്ക് ആണെന്ന് കാണിക്കരുത്.
എല്ലാം അങ്ങനെ ഉള്ളൂ. നമ്മൾ
സ്ട്രോങ് ആയിട്ട്.
ആടാ.
അങ്ങനെയായിരുന്നല്ലോ, നമ്മൾ ജി ജിയില് അങ്ങനെ ആയിരുന്നല്ലോ എല്ലാരും അല്ലേ?
ആ,
അഥവാ
എന്തൊക്കെ
എല്ലാവരും സ്പോർട്സ്
സ്റ്റെപ്പ്
നമുക്ക്
പേഴ്സൺ എടുത്ത്
ബാത്റൂമിൽ
അതെ, ഇത്
എത്ര നാള്
അങ്ങനെ മുമ്പോട്ട് പോവുക.
വേറൊരു
അതെ
ഒന്നിച്ച് വർക്ക് ചെയ്തപ്പോ നമുക്കിടയിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നപ്പോഴും നമ്മളത് പറഞ്ഞു നിന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇനി സോർട്ട് ഔട്ട് ചെയ്യാത്തത് ഇനി സോർട്ട് ഔട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ അല്ലേ?
ഞാൻ പറയട്ടെ, ഇമോഷണലി ഞാനൊരു കാര്യം
ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആവട്ടെടാ.
അതെ.
പറയട്ടെ ബിന്നി, ഇമോഷണലി ഡാമേജ് വരുന്ന പല കാര്യങ്ങളും ഉണ്ടാകും.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും അതിനകത്ത് നിന്ന് പോകുമ്പോ കരച്ചിൽ വരും.
ആ, പിന്നെ നമ്മള് ഫ്രസ്ട്രേറ്റഡ് ആവുമല്ലോ കുറച്ച് കഴിയുമ്പം.
നമ്മൾ കണ്ടിട്ടുള്ള എപ്പിസോ കഴിഞ്ഞ സീസൺസ് ഒക്കെ വെച്ച് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഇമോഷണലി നമ്മൾ ഡാമേജ് ആയിപ്പോകും. എന്നാലും ആ, നിന്റെ ഈ കുഞ്ഞു ശരീരവും നിന്റെ ഈ കുഞ്ഞു മനസ്സും ആ, വെച്ച് ആ, എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ നിന്നെ കൊണ്ടാകുന്ന രീതിയിൽ അത്രയും നീ പിടിച്ചു നിൽക്കണം
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
കേട്ടോ.
പുതിയൊരു ഫാമിലിയിലോട്ടാ പോകുന്നത്.
ബിന്നി പു- പു- ബിന്നി പുലിയാടാ പുലി.
പുതിയൊരു ഫാമിലിയിൽ പോകുമ്പം പല പല ബിഹേവിങ്ങിലുള്ള ആൾക്കാർ കാണും കേട്ടോ.
കഴുതപ്പുലിയാണോ പുള്ളിപ്പുലിയാണോ പിന്നെ അറിയാം.
പുതിയ ഫാമിലിയിലോട്ട് പോവല്ലേ, അപ്പൊ പല പല ക്യാരക്ടേഴ്സിന്റെ ആൾക്കാർ കാണും.
അതെ,
എല്ലാരെയും നന്നായിട്ട് മാക്സിമം നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഡീൽ ചെയ്യുക.
അതെ
യെസ് ഓഫ് കോഴ്സ്.
സെറ്റ് പിന്നെ പുറകെ നമ്മളുണ്ട്.
അതെ, നിങ്ങ നിങ്ങളെല്ലാരും പുറകെ ഉണ്ടാവണം.
അതെ, അടിപൊളിയാവും ചക്കര, എന്തിനും അടിപൊളിയാവും.
നിങ്ങളുടെ എല്ലാവരുടെയും
അതെ,
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങളെ മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തോണ്ടിരിക്കണം.
സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. Okay, done done.
എന്തായാലും ചക്കരക്ക് എല്ലാവിധ ആശംസകളും, ഞങ്ങളുടെ പ്രേയേഴ്സ്, ഞങ്ങളുടെ ബ്ലെസ്സിങ്സ്.
അതല്ലേലും അങ്ങനെയാണ്.
നീ മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എല്ലാരും ബിന്നി ബിന്നി ബിന്നി
Thank you.
അതെ, തിരിച്ച് തിരിച്ച് അങ്ങോട്ട് പോകുമ്പോ ഞങ്ങൾ എന്തായാലും
പേര് മാറ്റി ഗൈസ്, ഞാൻ പേര് മാറ്റി. ഇപ്പൊ വെറും ബിന്നിയല്ല, Bigg Boss Binny. Okay, Bigg Boss Binny.
my God, ഗോവിന്ദ ബിന്നി മാറി ബിഗ് ബോസ് ബിന്നിയാവും.
Big boss Binny.
അത് ഗീതാ ഗോവിന്ദ ഗീതു, ഇത് ബിഗ് ബോസ് ബിന്നി.
പിന്നെ
ആ ബിന്നി, ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
നമുക്ക് ബിന്നിക്കൊരു ജയ് വിളിച്ചാലോ?
അങ്ങോട്ട് പോകുമ്പോ നിന്നെ ഓ, അങ്ങോട്ട് നീ പോകുമ്പോ നിന്നെ കൊണ്ടാക്കാൻ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ച് നീ വരുന്ന എയർപോർട്ടിലേക്ക് വിളിക്കാൻ വരാൻ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വേണ്ട. യെസ് ഓഫ് കോഴ്സ്.
വാ.
നിങ്ങൾ എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാനപ്പോ
അതെ അതെ. ചെണ്ടുമല്ലി അല്ല എന്താ ചെണ്ട് റീത്ത് പൂമാല
ഒന്നുമില്ല മുത്തേ, ധൈര്യമായിട്ട് പോയിട്ട് വാ.
എല്ലാം സ്വീകരിക്കും.
എന്നിവ എന്നിവ കൊണ്ട് തന്നെ.
അതെ.
റീത്തോ?
അയ്യോ എടേ എടേ.
അയ്യോ,
അല്ല, ശരിക്കും പറഞ്ഞ ഇത് പ്രഡിക്ഷൻ ലിസ്റ്റ് നമ്മൾ കൊറേ കണ്ടുല്ലോ. അപ്പം ഞാൻ കണ്ടായിരുന്നു.
ഉം.
അപ്പം ആക്ച്വലി കൊറേ ഫേക്ക് കൊറേ മുമ്പ് മുതലേ
ആ, ഞാനും
അല്ല, ഞാൻ
ഇറങ്ങുന്നുണ്ട്.
കണ്ടു.
അപ്പൊ പലതും ഉണ്ട്.
ചോദിക്കട്ടെ ഒരു കാര്യം. പ്രഡിക്ഷൻ ലിസ്റ്റിൽ എന്റെ പേര് കണ്ടപ്പം നിങ്ങള് ചെ- ഏ, ആകെ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ, ബാക്കി ആരും ചോദിച്ചില്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങൾ എന്താണ് പെട്ടെന്ന് ഫ്ലാഷ് ഓഫ് മൈൻഡിൽ വന്നത് എന്റെ എന്റെ പേര് കണ്ടപ്പം?
ഞാൻ ചോദിച്ചു.
എടാ, ഇത് ഓരോ പ്രാവശ്യം ഓരോന്നാ കാണുന്നത്.
കണ്ടപ്പോഴേ ആദ്യം ആദ്യം നമ്മൾ വിചാരിച്ചു
ആ, പറയടാ.
ആ,
എപ്പോഴും ഇത് കാണുന്നോണ്ട്.
ഞാൻ വിചാരിച്ചു ദൈവമേ ഈ കുരുട്ട് പോയി നീ എങ്ങനെ അവിടെ പിടിച്ചു നിൽക്കും, ഓരോ ഗെയിമൊക്കെ എങ്ങനെ കളിക്കുന്ന ഞാൻ ആദ്യമേ ആലോചിച്ചേ.
അതൊക്കെ കുരുട്ടിനും കളിക്കാൻ പറ്റുന്ന ഗെയിമൊക്കെ ഇറക്കുന്നുണ്ട് അവര്.
അല്ല അല്ല
എനിക്ക് തോന്നുന്നു.
അല്ല അല്ല അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഞാനിത് ഫസ്റ്റ് കണ്ടു. അപ്പൊ ആദ്യം വിചാരിച്ചത് ചിലപ്പോ ഇങ്ങനെ കൊറേ വരുന്നുണ്ടല്ലോ, അപ്പൊ ആദ്യം കാര്യമാക്കിയില്ല.
ആ, ഞാനും തമാശയായിരിക്കും വിചാരിച്ചെ.
പിന്നെ ഞാൻ ഓർത്ത് ഇനി ഉണ്ടെങ്കിൽ പോലും സത്യം പറഞ്ഞ ഞാൻ ലൈക്ക് എനിക്ക് ഓക്കെ ആയിരുന്നു. ലൈക്ക് നീ പോയാലും ഓക്കെ ആയിരിക്കും, കാരണം
ഉം.
ആ അതെ.
ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.
അവര് വർക്ക് ചെയ്യുന്നവരല്ലേ, അപ്പൊ ഒരാളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നും ഒക്കെ എനിക്കറിയാം. പിന്നെ ആകെ നിങ്ങളുടെ ഒരു വീക്ക് പോയിന്റ് എന്ന് വെച്ചാൽ ദേഷ്യം വന്ന കരച്ചിൽ വരും. അത്
അതെ
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ പ്രതീക്ഷ,
ഒന്ന് അത് മാത്രം ഒന്ന് നീ കൺട്രോൾ ചെയ്താൽ മതി.
അതെ, അതും കൂടെ കൺട്രോൾ ചെയ്യാനാ ഞാൻ പോകുന്നത്.
എടി ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മള് ഗീതാ ഗോവിന്ദത്തിൽ കണ്ട ബിന്നിയെ ആയിരിക്കത്തില്ല ചിലപ്പോ ബിഗ് ബോസിൽ കാണുന്നേ.
ഇല്ല, ഈവൻ എനിക്ക് അങ്ങനെ എന്നെ ഓവർകം ചെയ്യണമെന്ന് കൂടി ഉണ്ട്. കാരണം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ നമ്മുടെ മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ മനസ്സിലേക്ക് ഏറ്റെടുത്ത ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരും. അങ്ങനെ അല്ലാത്ത ഒരാളാണെങ്കിൽ എനിക്ക് വരില്ല.
അതെ അതെ, ഞാൻ എനിക്കറിയാം അത്.
അങ്ങനെ അല്ലാത്ത ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെട്ടാൽ എനിക്കത് വരില്ല. മനസ്സിലേക്ക് എടുത്ത ഒരാളുടെ അടുത്തു നിന്ന് വരുമ്പോൾ എനിക്ക് അത് വരും.
വരില്ല.
അപ്പൊ അതും കൂടെ ഓവർകം ചെയ്യണം.
ആ, അത് മാത്രമേ ഉള്ളൂ.
ഉം.
അതെ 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 അതെ. അപ്പൊ അതിനെ അങ്ങനെ കണ്ടാ മതി.
ചക്കര, അപ്പൊ എന്തായാലും നന്നായിട്ടൊന്ന് മെന്റലി ഫിസിക്കലി നല്ല പ്രിപ്പയർ ചെയ്ത് ഹാപ്പി ആയിട്ട് തന്നെ പോയിട്ട് വാടാ.
എന്നാടാ പോകുന്നേ? ഡേറ്റ് വല്ലോം വന്നോ?
ഈ മാസം ലാസ്റ്റ്,
ഔ.
ഈ മാസം ലാസ്റ്റ് ആയി.
ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളു.
ഇന്ന് ഇരുപത്തി ഇന്ന് എത്രയാണ്?
ആയി ആയി ആയി.
ആ, ടൈമായി.
ഇരുപത്തൊന്നോ?
ഉം.
ഇന്ന് ഇരുപത്തൊന്നാ, ഇരുപതായി, നാളെ ഇരുപത്തൊന്ന്.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ?
ഉം.
ഉം.
ചക്കര അടിച്ചു കളിച്ചിട്ട് വാ. നമ്മുടെ ഏഷ്യാനെറ്റിന്റെ അഭിമാന താരം ബിന്നി
യെസ്,
ബിന്നി
സെറ്റ് സെറ്റ് സെറ്റ്.
വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ട്രിപ്പ് അടിക്കണം.
ഞങ്ങടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എനിക്ക് ജിയോ സ്റ്റാർ ഉണ്ട്, ഹോട്ട്സ്റ്റാർ ഉണ്ട്.
എന്റെ വ- ആ,
ഇവിടെ കാണിക്കണ്ടോ?
ഉറപ്പായിട്ടും ഞങ്ങളുടെ വോട്ട് പ്രതീക്ഷിക്കാം.
നിങ്ങളുടെ മാത്രം പോരാ, നിങ്ങളുടെ നിങ്ങളുടെ വീട്ടുകാരുടെ എല്ലാവരുടെയും വോട്ട് വേണം.
ആ
പർച്ചേസിംഗ് ഒക്കെ
ഓഫ് കോഴ്സ്.
ഫ്രണ്ട്സിന് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞോ?
ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോ കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്.
ഉം, മൂന്ന് മാസം അല്ലേ?
നമ്മുടെ ഡ്രസ്സ്
ഇനിയിപ്പോ ഓഗസ്റ്റ്,
മൂന്ന്
ഡ്രസ്സെല്ലാം നമ്മള് കൊണ്ടുപോകണല്ലോ
സെപ്റ്റംബർ,
മാസം എനിക്ക്
കൊറേ.
ഒക്ടോബർ.
നിങ്ങളെ ആരെയും കാണാൻ പറ്റൂല, വിളിക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങള്
ഞങ്ങളുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ പറ്റില്ല
ഞങ്ങൾക്ക് കാണാല്ലേ, ഞങ്ങൾ
കണ്ടോളാം.
അതെ, അല്ല ഇനിയിപ്പൊ മിക്കവാറും വരുന്നത് വേറൊരു കാര്യം പറയാം.
അല്ലേ? ഞങ്ങളുടെ നമുക്ക് പിന്നീടല്ലേ വിശേഷം അറിയും.
ഇനിയിപ്പൊ ഞാൻ പോയി കഴിയുമ്പം പോയി കഴിയുമ്പോ പലരും നമ്മൾ ഗീതാഗോവിന്ദത്തിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടേ നിങ്ങളെ വിളിച്ചിട്ട് ചോദിക്കും, ആ, എന്താ ബിന്നി ബിന്നി ഉണ്ടല്ലേ ഗീതാഗോവിന്ദത്തിൽ നിന്നല്ലേ പോയത്, നിങ്ങൾക്ക് പേഴ്സണലി അറിയാമല്ലോ, അവളെന്താ അവിടെ കിടന്ന് കാണിക്കുന്നത്, അവളെന്താ അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ നിങ്ങളെടുത്ത് പലരും ചോദിക്കും.
അറിയാം, നമ്മുടെ വിശേഷങ്ങളൊന്നും അറിയാൻ പറ്റൂല.
അപ്പൊ നിങ്ങളൊക്കെ എന്ത് പറയും?
ആ,
അത് രമണ
പ്രോഗ്രാം തുടങ്ങട്ട്.
സത്യത്തിലില്ലേ അവളില്ലേ അവളല്ല പറയോ? ഞാൻ എനിക്കറിയില്ല, ഇവൻ എനിക്കും ഒരു ഐഡിയ ഇല്ല അതിനകത്ത് പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്, എന്താ പറയാൻ പോകുന്നത്.
ഒന്നും പ്ലാൻ ചെയ്യണ്ടടാ, പോകുന്ന വഴിക്ക് ഫ്ലോയിൽ അങ്ങ് പോട്ടെ.
പക്ഷെ ഞാൻ ഞാനായിരിക്കും എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ.
അത് മാത്രം നോക്കിയാ മതി, അത് മാത്രം നോക്കിയാ മതി.
ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അത്രേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് ഗെയിം, അതാണ്
കളിക്കാനാണ്.
അതെ, പാർട്ട് ഓഫ് the game.
മെയിൻ കാര്യം. അപ്പൊ ആ ഒരു സാധനം മൈൻഡിൽ വെച്ചിട്ട് സിറ്റുവേഷൻ അനുസരിച്ച്
വിജയിക്കോ തോക്കോ അതൊന്നും അല്ലടി
അല്ല,
ആ
നിനക്ക്
ലക്ഷ്യം.
അതെ അതെ അതെ
മനസ്സിലാവും സിറ്റുവേഷൻ എന്താണോ അതനുസരിച്ച് അങ്ങോട്ട്.
പോയി നിനക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യം ഇല്ലേ?
കാര്യം അതെ.
പിന്നെ
ആകെ പത്തോ പതിനെട്ടോ പേർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യത്തിൽ ഒരു
ഈവൻ ഈവൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോ പോലും ഗീതാഗോവിന്ദം ഫെയിം എന്ന് പറഞ്ഞാണ് ഇൻട്രൊഡ്യൂസിങ്.
അതാ ഞാനും പറഞ്ഞത് കേട്ടോ. ആ വാ,
അപ്പോൾ ഡെഫിനറ്റ്ലി
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്
അതാടാ, അപ്പൊ അത് സന്തോഷം. എന്റെ ചക്കര എത്രയായാലും എന്താ പറയാ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കോടി മൂന്നേ മുക്കാൽ കോടി ഇത്ര ജനങ്ങളുടെ ഇടയിൽ നിന്ന് കുറച്ച് അല്ല
അല്ലേ? അപ്പൊ നീ
അതെ
കിട്ടുന്ന ഭയങ്കര വലിയൊരു അവസരം.
ഒരുപാട് നമ്മുടെ ജോസേട്ടനോടും ജിതേഷ് ചേട്ടനോടും നീ ഒരുപാട് നന്ദി പറഞ്ഞാലും ആ, അതിന് മതിയാവില്ല.
അതെ അതെ ഡെഫിനറ്റ്ലി.
ചക്കര അടിച്ച് പൊളിച്ചിട്ട് വായോ.
തീർച്ചയായും
ഞങ്ങൾ ഇവിടെ കിടന്ന് ഞങ്ങൾ ഫസ്റ്റ് തുടങ്ങുമ്പോ വിസിലൊക്കെ അടിച്ചിട്ട് ഇവിടുന്ന് ആഹ്ലാദിക്കും.
അപ്പം എല്ലാരും പ്രാർത്ഥിക്കുക, പിന്നെ എന്താ പറയാ സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പറ്റുന്നത്രയും, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അളിയ.
പിന്നെ നമ്മുടെ പഴയ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുത്ത് ഷെയർ ചെയ്യുക, സ്റ്റോറി ഇടുക, എന്നെ മെൻഷൻ ആക്കുക, അത് റീമെൻഷൻ
യാ ബേബി, യാ ബേബി.
എന്റെ
ചെയ്യുക, അത്രേ ഉള്ളൂ. ആ രേവതി, നിന്റെ പല ടാലന്റുകളും പുറത്തെടുക്കണം, മടി പിടിച്ചിരിക്കരുത്.
അവളെന്തോ പറയുന്നത്.
നമ്മൾ ഒന്നിച്ച് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്യുക.
എഡിറ്റുകൾ എഡിറ്റിംഗ് എഡിറ്റിംഗ് സിംഗമേ.
എടാ മറ്റുള്ളവർ എവിടെടാ? ദേവേ ഒക്കെ
ഇത് അഞ്ചു പേർക്കല്ലേ
അവര് ഇത്ര
അവ- അവരോടൊക്കെ പറയോ?
ആടാൻ പറ്റുള്ളൂ.
പേർക്കേ ആഡാവാൻ പറ്റൂ, അതാണ്.
ആ അതെ അതെ അതെ, ആറ് പേർക്കേ
പറ്റുള്ളൂ. അയ്യോ, ഇനി ആ, ഇനിയിപ്പൊ അടുത്ത കോളം
എന്നാ പിന്നെ നമ്മൾ
പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അവരെ വിളിക്കണം അല്ലേ?
വേണേ കട്ട് ചെയ്യാം, അവരാടാവട്ടെ.
വിളിച്ച് പറ, എല്ലാവർക്കും സർപ്രൈസ് കൊടുക്ക്.
അത് കുഴപ്പമില്ല, എടുത്തു.
Yeah, so happy.
അപ്പൊ ശരി, എങ്കിൽ നടക്കട്ടെ, നമുക്ക് പിന്നെ കണക്ട് ചെയ്യാം.
അപ്പൊ ശരി, ഓൾ
God bless
പോകുന്നതിന് മുമ്പ്
the best.
you. Take care.
ഒന്നുകൂടെ വിളിക്കാം,
പോകുന്നതിന് മുമ്പൊന്ന്
Wish you all the best. Wish
പറ്റൂലോ അല്ലേ?
വിളിക്കണേ, പോകുന്നതിന് മുമ്പൊന്ന് വിളിക്കണേ,
you all the success. Yes.
പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ വിളിക്കാം.
ഒന്നുകൂടെ വിളിക്കണേ.
ശരി ശരി,
Okay, Chakare.
Okay.
okay, bye, thank you.
All the best.
Thank you.
ഏ നண்பനെ പോൽ യാരും ഇല്ലേ இந்த ഭൂമിയിലെ.
Okay ശരി,
സെറ്റ് സെറ്റ് സെറ്റ്.
Okay, bye bye.
by.
പോയച്ചുമാ പോയച്ചുമാ വിളിക്കാരുമ്പോ.
ശരി, Okay, definitely bye, thank you.
Good luck, Chakare. Good luck.
ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇപ്പൊ കണ്ടോ ബൂസ്റ്റ് ആയിട്ടിരിക്കുന്ന കണ്ടോ, പവർ വരുന്നുണ്ടോ, പവർ.
അവിടെ ചെല്ലുമ്പോഴും പവർ കണ്ടാ മതി.
എന്നാ നമുക്ക് ഫുഡ് കഴിച്ചാൽ ഇച്ചിരി വിശക്കുന്നുണ്ട്.
കഴിച്ച സോറി.